അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ റംലു നാത്തൂന് ഇവരുടെയൊക്കെ പേരെഴുതി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ ഒരു മടി. പിന്നെ നീ പറഞ്ഞല്ലോ എടി കൈ മുറിച്ചു. എടി കൈ മുറിച്ചത് എൻ്റെ ഉമ്മാൻ്റെ കൈയല്ല, എൻ്റെ കൈയിടി, എൻ്റെ കൈ. എന്നെ മാനസികമായിട്ട് നീ തകർത്തപ്പോ ഇതാ കൈ മുറിച്ചത് ഞാൻ മുറിച്ചത് എൻ്റെ കൈ. ഞാൻ ജീവിതം ഇനി നിന്റെ ആങ്ങളുടെ കൂടെ 10-15 കൊല്ലം കുപ്പ കൊട്ടിയിട്ട് എൻ്റെ ജീവിതം ഒന്നൊന്നും എവിടെ എവിടെ എത്തിയിട്ടില്ല. നിന്റെ ആങ്ങളെ എനിക്ക് എന്താ പറയുക തിന്നാനും ബാക്കിയുള്ളത് നിന്റെ ആങ്ങളെ നീ പറയല്ലോ എനിക്ക് ദൂർത്തടിയാണ് ബാക്കിയുള്ളതാണ്. എടി നിന്റെ ആങ്ങളെ ഞങ്ങളെ ഈ തെരുവിൽ നിർത്തിയിട്ട് അടി പോയത്, തെരുവിൽ നിർത്തിയിട്ടാണ് നിന്റെ ആങ്ങളെ പോയത്. എൻ്റെ കാമുകനെ എൻ്റെ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ നിന്റെ ആങ്ങളെ എന്തുകൊണ്ടടി വെളിപ്പെടുത്തിയില്ല? പുറത്ത് എന്തുകൊണ്ട് കൊണ്ടുവന്നില്ലടി എനിക്ക് അങ്ങനത്തെ ഒരു കാമുകൻ ഉണ്ടെങ്കിൽ? എന്നിട്ട് നീ പറയണ ഞാൻ കാമുകന്റെ കൂടെ ഒളിച്ചോടി ബാക്കിയുള്ളത് കാമുകന്റെ കൂടെ നിന്നോണ്ടാണ്. എടി അങ്ങനെ ഒരു കാമുകൻ ഉണ്ട് പറഞ്ഞാ നിന്റെ ആങ്ങളെ ഞാൻ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാ നീ തെളിയിക്കടി. ആ തെളിവ് എനിക്ക് എന്നിട്ട് നീ കൊണ്ടുപോവാം, സോഷ്യൽ മീഡിയന്റെ മുന്നിൽ നീ കൊണ്ടുപോവാ തെളിവ്.
ഒരു സ്ത്രീ രണ്ടാമത് വിവാഹം കഴിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. അത് അവരവരുടെ ഇഷ്ടമാണ്. വിവാഹം കഴിക്കണോ കഴിക്കണ്ടായോ എന്നൊക്കെയുള്ളത് അത് അവരവരുടെ ഇഷ്ടമാണ്, വിവാഹം വേണോ വേണ്ടായോ എന്നുള്ളത്. ശരിക്കും ഷാജിദ് പറയുന്നുണ്ട്, എനിക്ക് 32 വയസ്സേ ആയിട്ടുള്ളൂ, ഞാൻ തള്ളച്ചിയായിട്ടില്ല, കിളവിയായിട്ടില്ല എന്നൊക്കെ, അമ്മച്ചിയായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊന്നും ആരും പറയുന്നില്ല. ഷാജിദയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഷാജിദയ്ക്കെന്നല്ല, വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വിവാഹം കഴിക്കാം, അതിനാരും എതിര് പറയുന്നില്ല. പക്ഷെ മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു ശൈലിക്കകത്ത് ചെറിയൊരു. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പൊ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു വിഷയമാണ് ഷാജിദ ഷാജി. ഷാജിദ ഷാജി 5 മക്കളുടെ ഉമ്മയാണ്. അവരുടെ ഹസ്ബൻഡ് ഒരു വർഷം മുന്നേ മരണപ്പെട്ടു പോയി. അതൊക്കെ നമ്മൾ ഏകദേശം ഒരുവിധപ്പെട്ട എല്ലാ യൂട്യൂബർമാർക്കും അറിയാവുന്ന ഒരു വിഷയമാണെന്ന് തോന്നുന്നു. ഇപ്പം ഷാജിദ ഷാജിയുടെ വിവാഹത്തെ കുറിച്ചിട്ടാണ് ഇപ്പൊ എല്ലാവരുടെയും ചർച്ച. സത്യം പറഞ്ഞാൽ വിവാഹം ഹസ്ബൻഡ് മരിച്ച് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഈ 5 മക്കളുള്ള ഈ ഷാജിദ ഷാജി വിവാഹം കഴിച്ചത് ഒരുപാട് ഒരുപാട് പേരാണ് അതിന് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ വിവാഹം കഴിക്കുക എന്നൊക്കെ പറയുന്നത് അവരവരുടെ ഇഷ്ടമാണ്, അവർക്ക് താല്പര്യം, അവരുടെ ഇഷ്ടമാണ് വിവാഹം കഴിക്കണോ വേണ്ടായോ എന്നൊക്കെയുള്ളത്. പക്ഷെ നമുക്ക് എല്ലാവരും പറയുന്നത് 5 മക്കളെ, 5 ചെറിയ മക്കളെ ഇട്ടിട്ട് ഷാജിദ വിവാഹം കഴിച്ചു എന്നുള്ളതാണ് എല്ലാവർക്കും പ്രശ്നം. പിന്നെ ഷാജിദ ഷാജിയുടെ വിവാഹം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് കുറെ ദിവസങ്ങൾക്ക് മുന്നേ ഷാജിദ ഒരു വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മഹർ എന്റെ മഹറാണിത്, ഇനി എന്നെ ആരും വിധവ എന്ന് വിളിക്കരുത്, വിധവ എന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒരു ഇതൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഹസ്ബൻഡുമാര് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഭാര്യമാർക്ക് കിട്ടുന്ന ഒരു ലേബൽ തന്നെയാണ് വിധവ എന്നുള്ളത്. അതിപ്പം ചെറുതെന്നോ വലുതെന്നോ പ്രായം ചെന്നെന്നോ ഒന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഹസ്ബൻഡ് ഇല്ലെങ്കിൽ വൈഫുമാരെ ഭാര്യമാരെ ഇങ്ങനെ തന്നെ വിധവ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പിന്നെ അതിനിപ്പം ഒരു കുറ്റമോ അങ്ങനൊന്നും കാണേണ്ട ഒരു ആവശ്യവും ഇല്ല. വിവാഹം കഴിഞ്ഞു എന്നല്ലാതെ ഹസ്ബൻഡിന്റെ പേരോ അല്ലെ എവിടുത്തുകാരനാണെന്നോ ഒന്നും ഷാജിദ പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. ശരിക്കും എന്താ കുറെ ആൾക്കാര് ഷാജിദായെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ വീഡിയോസിന് തന്നെ കുറെ കമന്റൊക്കെ ഇങ്ങനെ ഷാജിദ ഷാജി അറിയോ അറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ഓരോരുത്തരുടെ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഷാജിദ ഷാജിക്ക് മഹർ വാങ്ങിക്കൊടുക്കാൻ പൈസ കൊടുത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഇനി അതാരെങ്കിലും ആയിരിക്കുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടായിരുന്നു മിക്കവർക്കും ഉണ്ടായിരുന്നത്. എന്തായാലും എല്ലാവരുടെയും ഡൗട്ടുകളും എല്ലാം ക്ലിയർ ചെയ്ത് ഇന്നലെ എന്തായാലും വീഡിയോസും ഫോട്ടോസും ഷാജിദായുമായിട്ട് ഒരുമിച്ചുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം നമ്മളെല്ലാവരും കാണുകയുണ്ടായി. ശരിക്കും അത് കണ്ടപ്പം അതിനകത്ത് വന്നൊരു കമന്റൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. ശരിക്കും എന്തുവാ നടുകടലിയല്ല കുളത്തിന്ന് കരകയറി നടുകടലിൽ ചാടിയെന്നോ ഒക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ ഓരോരോ രസകരമായ കമന്റുകൾ. 5 മക്കളുടെ ഉമ്മയായ ഷാജിദയെ വിവാഹം കഴിച്ചത് ഷറഫലി എന്ന കാസർഗോഡുകാരനാണ്. ഇതിനിടയ്ക്ക് കുറെ പേര് ഷാജിദ വിവാഹം കഴിക്കണമെന്നും പറഞ്ഞിട്ടൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഫേക്കാണെന്ന് കരുതിയിട്ട് കുറെയൊക്കെയുള്ള ഒഴിവാക്കി വിടുകയൊക്കെ ചെയ്തെന്നാ അറിയുന്നത്. ശരിക്കും ഈ ആളിനെ കണ്ടപ്പോൾ, ഇവളുടെ ഹസ്ബൻഡിനെ കണ്ടപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ഓരോ കമന്റ് കാണുന്നത് എന്താ, കായലിൽ നിന്ന് രക്ഷപ്പെട്ട് കടലിലേക്ക് ചാടിയതുപോലെയാണ് തോന്നുന്നത് എന്നാണ് കമന്റ്. ശരിക്കും എന്താ നമ്മള് ആ കുട്ടികൾക്കൊരു ഉപ്പയുടെ സ്ഥാനമാണ് എല്ലാരും കരുതിയത്. പക്ഷെ ഇതിപ്പോ ഒരു ഷാജിദയുടെ മറ്റ് 5 മക്കള് അതിൽ ഒരു 6ാമത്തെ കുട്ടി എന്നൊരു രീതിയാണ് മിക്കവർക്കും അത് തോന്നിയത്. നല്ലവരായ കുറെ ആൾക്കാര് ഷാജിദ ഷാജിയുടെ വീഡിയോസ് കണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് ശരിക്കും അവള് രക്ഷപ്പെടട്ടെ, ആ 5 എത്തിയും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം ആകട്ടെ എന്ന് കരുതിയിട്ട് എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് എന്താ യൂട്യൂബിൽ ഒട്ടുമിക്കവരും ഷാജിദ ഷാജിയെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോയി നല്ല രീതിയിൽ പോകുമായിരുന്നു. ഇതിനിടയ്ക്ക് കുറെ നെഗറ്റീവ് കമന്റുകൾ വരാൻ തുടങ്ങി. അപ്പോൾ അതിനെതിരെ ഷാജിദയുടെ തിരിച്ചുള്ള സംസാര രീതികൾ എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുമ്പോൾ തിരിച്ചുള്ള സംസാര രീതികളുടെ ഒരു ശൈലിയൊക്കെ അങ്ങ് മാറാൻ തുടങ്ങി. കുറെ കുറെ ആയപ്പോഴത്തേക്ക് ആദ്യമുള്ളൊരു ഷാജിദ ഷാജിയെ അല്ല നമ്മൾ പിന്നീട് പിന്നീട് കണ്ടോണ്ടിരിക്കുന്നത്. ശരിക്കും എന്തൊക്കെയോ മാറ്റങ്ങൾ എന്തൊക്കെ ഞാൻ തന്നെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഞാൻ പക്ഷെ നെഗറ്റീവ് പറഞ്ഞൊന്നും അങ്ങനെ വീഡിയോസ് ഒന്നും ഞാൻ നെഗറ്റീവ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. കുറെ എന്താ ആദ്യത്തെ ഒരു ശൈലി, ആദ്യത്തെ ഒരു സംസാര രീതി. ഇപ്പം ഓരോരുത്തരുടെ ഇഷ്ടമാണ് സംസാരിക്കുന്നത്, എടുക്കുന്നത്, റിപ്ലൈ കൊടുക്കുന്നതും ഒക്കെ. പക്ഷെ എന്നാലും ഈ എല്ലാവരെയും ഒരേപോലെ വെറുപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ആ ഷാജിദായുടെ ഒരു കഴിവുകേട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാളോ രണ്ടുപേരോ അല്ല, കുറെ ഇത്രയും ആൾക്കാരെ ഒരുപോലെ വെറുപ്പിക്കുക എന്ന് പറയുന്നത് അത് അതിന്റെ തെറ്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുകയല്ല, അതാണ് സത്യം. ഒരു മനുഷ്യന്റെ വിവാഹം വേണോ വേണ്ടായോ എന്നുള്ളത് ശരിക്കും ഷാജിദ് പറയുന്നുണ്ട്, എനിക്ക് 32 വയസ്സേ ആയിട്ടുള്ളൂ, ഞാൻ തള്ളച്ചിയായിട്ടില്ല, കിളവിയായിട്ടില്ല എന്നൊക്കെ, അമ്മച്ചിയായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊന്നും ആരും പറയുന്നില്ല. ഷാജിദയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഷാജിദയ്ക്കെന്നല്ല, വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വിവാഹം കഴിക്കാം, അതിനാരും എതിര് പറയുന്നില്ല. പക്ഷെ മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു ശൈലിക്കകത്ത് ചെറിയൊരു എന്താ ഒരു ധാർഷ്ട്യത, ഒരു അഹങ്കാരത്തിൻ്റെതായ ഒരു ചെറിയ ഇത്, അതുകൊണ്ടാണ് ജനങ്ങൾ ഫുള്ള് ഇത്രമേ അങ്ങ് ഇതാക്കിയത്. എന്തായാലും വിവാഹം കഴിഞ്ഞ് എല്ലാ കമന്റിനകത്ത് കണ്ടതുപോലെ 5 മക്കൾ, ഇത് 6ാമത്തെ മോനെന്നോ ഉള്ള രീതിയൊന്നും ആക്കാതെ കുട്ടികളുടെ ഉപ്പയായിട്ട് ഹയറായിട്ട് എന്തായാലും ജീവിക്കാൻ പഠിച്ചവൻ വിധി നൽകട്ടെ.
സ്ഥിതിക്ക് വന്ന് നിൽക്കുന്ന സ്ഥിതിക്ക് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട് എത്ര ആൾക്കാർ ചാനലിൽ എന്തൊക്കെ ഒരു പെൺകുട്ടിനെ എത്രത്തോളം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തിയിട്ട് നിർത്തിയിട്ടുണ്ട്. എനിക്ക് ഞാൻ എന്താ പറയുക, തുറന്ന വെറും എൻ്റെ അവിഹിതം, എൻ്റെ ഗർഭം, എന്തിനാണ് ഞാൻ ഈ ഇതിൻ്റെ പേരിൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനൊക്കെ ഉത്തരവാദി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന സെഫീന ബീവി ആയിക്കോട്ടെ, വേറുള്ളവർ എൻ്റെ നാത്തുമാരനായിട്ട് ബന്ധപ്പെട്ടവർ വേറെയുള്ള ചാനലുകാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ റംലു നാത്തൂന്, ഇവരുടെയൊക്കെ പേരെഴുതി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ ഒരു മടി. പിന്നെ നീ പറഞ്ഞല്ലോ എടി കൈ മുറിച്ചു. എടി കൈ മുറിച്ചത് എൻ്റെ ഉമ്മാൻ്റെ കൈയല്ല, എൻ്റെ കൈയിടി, എൻ്റെ കൈ. എന്നെ മാനസികമായിട്ട് നീ തകർത്തപ്പോ ഇതാ കൈ മുറിച്ചത്, ഞാൻ മുറിച്ചത് എൻ്റെ കൈ. ഞാൻ ജീവിതം ഇനി നിന്റെ ആങ്ങളുടെ കൂടെ 10-15 കൊല്ലം കുപ്പ കൊട്ടിയിട്ട് എൻ്റെ ജീവിതം ഒന്നൊന്നും എവിടെ എവിടെ എത്തിയിട്ടില്ല. നിന്റെ ആങ്ങളെ എനിക്ക് എന്താ പറയുക തിന്നാനും ബാക്കിയുള്ളതാണ് നിന്റെ ആങ്ങളെ. നീ പറയല്ലോ എനിക്ക് ദൂർത്തടിയാണ് ബാക്കിയുള്ളതാണ്. എടി നിന്റെ ആങ്ങളെ ഞങ്ങളെ ഈ തെരുവിൽ നിർത്തിയിട്ട് അടി പോയത്, തെരുവിൽ നിർത്തിയിട്ടാണ് നിന്റെ ആങ്ങളെ പോയത്. എൻ്റെ കാമുകനെ എൻ്റെ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ നിന്റെ ആങ്ങളെ എന്തുകൊണ്ടടി വെളിപ്പെടുത്തിയില്ല? പുറത്ത് എന്തുകൊണ്ട് കൊടുന്നില്ലടി എനിക്ക് അങ്ങനത്തെ ഒരു കാമുകൻ ഉണ്ടെങ്കിൽ? എന്നിട്ട് നീ പറയണ ഞാൻ കാമുകന്റെ കൂടെ ഒളിച്ചോടി ബാക്കിയുള്ളത് കാമുകന്റെ കൂടെ നിന്നോണ്ടാണ് എടി അങ്ങനെ ഒരു കാമുകൻ ഉണ്ട് പറഞ്ഞാ നിന്റെ ആങ്ങളെ ഞാൻ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നീ തെളിയിക്കടി. ആ തെളിവ് എനിക്ക് എന്നിട്ട് നീ കൊണ്ടുപോകാം, സോഷ്യൽ മീഡിയന്റെ മുന്നിൽ നീ കൊണ്ടുപോവാ തെളിവ്. ഓക്കെ. പിന്നെ എൻ്റെ ഉമ്മാന്റെ കൈയല്ല, എൻ്റെ കൈയാണ് മുറിച്ചത്. അതും നിന്റെ ആങ്ങളിനെ ഓർത്തിട്ടും എനിക്ക് ടെൻഷൻ കയറിയിട്ട് ഈ 4 മാസം എന്താണോ എന്നിട്ട് എനിക്ക് പ്രഗ്നന്റ്, എനിക്ക് ഗർഭമുണ്ടായിട്ടല്ല കൈ മുറിച്ചത്. എന്നെ നിങ്ങളെല്ലാവരും കൂടി പിരികേറ്റി പിരികേറ്റി നിങ്ങളുടെ എന്താണ് ഉസ്താദുമാര് വേറുള്ളവരുടെ അടുത്തൊക്കെ അടി കൂടെ പോയിട്ട് പുകച്ചപ്പോ എനിക്കുണ്ടായ ടെൻഷൻ, എനിക്കുണ്ടായ മാനസികമായിട്ടുള്ള എന്നെ മാനസികമായിട്ട് തളർത്തിയ നിങ്ങളാണ്. അതിനുള്ള തെളിവ് എൻ്റെ അടുത്തുണ്ട്. എന്നെ 4 മാസം തളർത്തി ഉള്ളിൽ ചുരുട്ടി കൂട്ടി എൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി സോഷ്യൽ മീഡിയയിൽ വരാണ്ടാക്കിയത് നിങ്ങള്. ഇതൊക്കെ മുന്നിൽ വന്ന് വരുത്തിച്ച് പറയിപ്പിച്ചത് നീ. നീ നിന്റെ കുഴി നീ തന്നെ തോണ്ടി റംല. വേറെ എനിക്കൊന്നും പറയാനില്ല മോളെ. അപ്പോൾ എന്താ പറയാ, എനിക്കുണ്ടാക്കിയ ഗർഭത്തിന്റെ തെളിവും കാര്യങ്ങളും ഏത് ഡോക്ടറാണോ എവിടെയാണോ അബോർഷൻ ചെയ്തതുള്ള തെളിവൊക്കെ എനിക്ക് കിട്ടണം. ഇത് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. സൈബർ സെല്ലിൽ ഞാൻ കൊടുക്കും. എനിക്ക് സൈബർ അറ്റാക്ക് ഒരുപാടുണ്ട്. കാരണം കാര്യം അറിയാണ്ട് കഥ അറിയാണ്ട് കളി ആട്ടം ആടുന്ന ആൾക്കാർക്ക് എനിക്ക് പറയാനുള്ളത്, ഞാനും എൻ്റെ മക്കളും ഈ ഒരു പേരിൽ ആത്മഹത്യ ചെയ്താൽ എനിക്ക് മടിയൊന്നുമില്ല.